Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഷോപ്പിലെ തന്നെ അടിപൊളി കളക്ഷനാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് കാണിക്കുന്നതിലെല്ലാം നമ്മൾ ഫിഫ്റ്റി ആൻഡ് എബവ് ഓഫർ ഇട്ടിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. വിത്ത് free shipping കൂടെ ഉണ്ടായിരിക്കും. ആ കളക്ഷൻസ് എല്ലാം കാണിക്കാം കേട്ടോ. വെറും സെവൻ നയൻറ്റി ഫൈവ് ഉള്ളൂ ഇപ്പോൾ ഓഫറാണ്. Seven ninety five with free ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ രണ്ട് ഐറ്റം ഉള്ളത് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത് ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. യോക്കിലാണെങ്കിൽ ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട് വിത്ത് മിറർ വർക്കിൽ കേട്ടോ. Up to double X L sizes വരെയാണുള്ളത്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. നല്ല പർപ്പിൾ കളർ ഷെയ്ഡ് ടോപ്പ് കേട്ടോ. ഇതാണ് കേട്ടോ top with bottom. Up to double X L triple X L sizes വരെയുണ്ട്. Medium, large, X L, double X L and triple X L sizes. Price വന്നിട്ടുള്ളത് വെറും seven ninety five with free shipping. Next one വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇത് ബ്ലാക്ക് ആണ് ഷെയ്ഡ്, നല്ല ജെറ്റ് ബ്ലാക്കിൽ കേട്ടോ. പ്രൈസ് സെയിം തന്നെ seven ninety five with free ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. യോക്കിൽ നല്ല അജ്രക് ഡിസൈൻസ് ആണ് പാനലിങ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വിത്ത് ബോട്ടം ഒരു സെവൻ നയൻറ്റി ഫൈവ് ഉള്ളോ വിത്ത് free shipping. Next കാണിക്കുന്നത് കുറച്ച് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. നല്ല ജോർജറ്റ് ഫാബ്രിക്കിൽ, സ്റ്റാർ ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല പാർട്ടി വെയർ സെറ്റുകൾ. ഇത് വൺ വൺ ഫോർ ഫൈവ് ഉള്ളു കേട്ടോ പ്രൈസ്. യോക്കിലൊക്കെ ഇതുപോലെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിൽ ഇതുപോലെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഗ്രീൻ ആണ്, ഒലീവ് ഗ്രീൻ ഷെയ്ഡിൽ കേട്ടോ. First one up to double X L sizes വരെയുണ്ട്. വൺ വൺ ഫോർ ഫൈവ് ഉള്ളോ with free shipping. Tone bottom, ബോട്ടത്തിന്റെ താഴേക്കായിട്ട് ഇതുപോലെ വർക്കും വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ ഇതുപോലെ ഒരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. രണ്ട് നാല് സൈഡിലും ഇതുപോലെ യോക്ക് ഡിസൈനും കൂടിയിട്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേസ് വർക്കിൽ ഒരു ബോർഡറും കൂടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ഫസ്റ്റ് വൺ. ഇതിൽ വന്നിട്ടുള്ള സെക്കൻഡ് കളർ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല ഭംഗിയുള്ള ഷെയ്ഡ് തന്നെയാണ്. സ്ലീവിലൊക്കെ വർക്ക് ആയിട്ട് വരുന്നത്. Up to double X L sizes വരെയുണ്ട്. Bottom same tone and dupatta contrast dupatta. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. ഒക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. വൺ വൺ ഫോർ ഫൈവില് വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. Up to double X L sizes വരെയുണ്ട് കേട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ കഴിയും. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ആഷ് ഷെയ്ഡാണ് കേട്ടോ. With same tone bottom and work ഉണ്ട്. താഴോട്ട് കണ്ടോ അതുപോലെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആൻഡ് ദുപ്പട്ട കോൺട്രാസ്റ്റ് ദുപ്പട്ട. നല്ല നല്ല കളേഴ്സാണ്, ആരും മിസ് ചെയ്യേണ്ട. ഇത്രയും കുറഞ്ഞ പ്രൈസിൽ, അതും ഓഫർ പ്രൈസ് ആയിട്ടാണ് ഈ ഒരു ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇത് നല്ല സൂപ്പർ കളർ ഒരു കോഫി ഷെയ്ഡിലാണ്. കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് വന്നിട്ടുള്ള item one one four five with free ഷിപ്പിങ്ങും കൂടെ ഉണ്ട്. ഇനി നമുക്ക് തൗസൻഡ് ഫിഫ്റ്റിയിൽ വന്നിട്ടുള്ളത് ആയിരത്തി അമ്പതിൽ വിത്ത് ഫ്രീ ഷിപ്പിംഗ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. അപ്പൊ ഇതാണ് ഇതിൽ നല്ല ജെറി ഡിസൈൻ ആണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. വെറും ആയിരത്തി അമ്പതോളം ഇതിന്റെ price. Forty seven to forty eight ഇതിന് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. വിത്ത് ബോട്ടം ആൻഡ് ദുപ്പട്ട. ദുപ്പട്ട ഒക്കെ നല്ല ജെറിയിൽ തന്നെ നാല് സൈഡിലും ബോർഡർ വർക്കോട് കൂടിയിട്ട് കേട്ടോ ദുപ്പട്ട കണ്ടോ. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. Up to double X L sizes വരെയും ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് രണ്ട് കളേഴ്സ് ആണ് കേട്ടോ. അത് രണ്ട് കളർ ചേഞ്ചുകളാണ്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് കേട്ടോ. വിത്ത് ബോട്ടം ദുപ്പട്ട കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു ജെറി പാനലിങ് തന്നെ നാല് സൈഡിലും ചെയ്തിട്ടുള്ള അടിപൊളി ദുപ്പട്ട. അപ്പൊ ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും ആയിരത്തി അമ്പത് with free shipping. Medium large X L double എക്സിലാണ് available ആയിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. എന്താ ഭംഗിന്ന് അറിയാം, ഇത് റിയൽ ആയിട്ടും ഇത്രയും ഭംഗിയുണ്ട്. ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല കേട്ടോ. അതിലൊന്നും ഒരു വിട്ടുവീഴ്ച വരുത്താതെ നല്ല ജെറി വർക്കോട് കൂടിയിട്ട്. ബോട്ടം സെയിം ടോൺ, ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നാല് ജെറി വർക്കിന്റെ ഈ ഒരു അടിപൊളി ദുപ്പട്ട. അപ്പൊ ഇതാണ് കേട്ടോ ലാസ്റ്റ് വൺ, ആയിരത്തി അമ്പത്. ഇത് രണ്ട് കളേഴ്സ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയുണ്ട് ഈ ഐറ്റംസ് ഒക്കെ. നെക്സ്റ്റ് മലേഷ്യൻ ജോർജറ്റിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് കേട്ടോ. നയൻ നയൻറ്റി ഫൈവ് ആണ് പ്രൈസ്. നല്ല കിടുക്കാച്ചി കളേഴ്സ് ഉണ്ട്. മീഡിയം ലാർജ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. കാരണം ഫ്രണ്ടിൽ ഫുള്ളായിട്ടും ബട്ടൺസ് ആണ്, അത് ഓപ്പണബിൾ ആണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാനും കഴിയും. നല്ല ഡിജിറ്റൽ ഡിസൈനോട് കൂടിയിട്ട്. നെക്സ്റ്റ് സെക്കൻഡ് വൺ ഇതാണ് കേട്ടോ. ഡിസൈന് ഒക്കെ നല്ല കളേഴ്സ് ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇത് കേട്ടോ. ഇതാണ് ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല കളേഴ്സ് അല്ലേ? നല്ലൊരു നല്ല നമുക്ക് അധികം ഡാർക്കും അല്ല, പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിസൈനാണ്. മലേഷ്യൻ ഫാബ്രിക്കും കൂടിയാണ്. വെറും നയൻ നയൻറ്റി ഫൈവ് ഉള്ള ഇതിന്റെ പ്രൈസ്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല ഓഫറുമായിട്ടാണ് വന്നത്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. കാരണം കിടുക്കാച്ചി ഓഫറാണ്, അതോ ഫ്രീ ഷിപ്പിങ്ങും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആരും വെയിറ്റ് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മൾ ഗീവ് അവേലത്തെ വിന്നർ അനൗൺസ് ചെയ്തിട്ടില്ല. സ്ഥിരമായിട്ട് നമുക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അവർക്ക് അവരിൽ നിന്ന് ഒരാളെയാണ് ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ളവരെല്ലാം പെൻഡിങ്ങിലാണ്. ആരും അത് കേട്ട് നിരാശരാവേണ്ട. ഇനി ഒരുപാട് ചാൻസ് വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഗീവ് അവേ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്ന് ഞാൻ സെലക്ട് ചെയ്തത് നമ്മളെ കൂടുതലായിട്ടും ഷെയർ ചെയ്തതും വീഡിയോ ഷെയർ ചെയ്തിട്ടും അതുപോലെ തന്നെ നല്ല കമന്റ്സും ഒരുപോലെ ചെയ്തിട്ടുള്ള ഒരു കസ്റ്റമറെയാണ്.
അത് സിന്ധു കുഞ്ഞുമോൻ എന്നാണ് അവരുടെ പേര്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. നിങ്ങളുടെ സൈസ് ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് അറിയിച്ചാൽ മതി. വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, ബാക്കിയുള്ളവരൊന്നും നിരാശരാവേണ്ട. എല്ലാവരും ഇതുപോലെയുള്ള ഈ ഒരു സപ്പോർട്ട് ഇനിയും ചെയ്യുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ giveaway announce ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.